അർജുനെ അവസാനമായി കാണാൻ മമ്മൂട്ടി 72 ദിവസം പ്രതീക്ഷയോടെ ഒരു കണം ബാക്കി വെച്ച് കാത്തിരുന്നു. നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും. ഒടുവിൽ ഇന്ന് വിട പറയേണ്ടി വന്നു. ആദരാഞ്ജലികൾ അർജുൻ, മമ്മൂട്ടി അറിയിച്ചു. അവസാനമായി ഒന്ന് കാണണം, മനസ്സിലെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് ഇങ്ങനെയായിരുന്നില്ല മനസ്സിൽ കണ്ടത്. ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ലാത്ത അർജുൻ നമ്മുടെ ആരൊക്കെയോ ആയി ഈ 72 ദിവസം കൊണ്ട്. അവന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും പ്രതീക്ഷകളുമെല്ലാം ഇന്നിവിടെ അവസാനിക്കുന്നു. ഒരിക്കലും ആ മുഖം മനസ്സിൽ നിന്ന് പോകില്ല, ആ കുടുംബത്തെയും. അർജുന്റെ ആ കൊച്ചുമകന്റെ ചിത്രങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കാണുമ്പോൾ അറിയാതെ കണ്ണു നിറയും. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നമുക്ക് ഇത്രയേറെ സങ്കടമുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ സങ്കടം, ആ നാട്ടുകാരുടെ സങ്കടം, മനാഫിന്റെ സങ്കടം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. അവരെന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. ഒന്നേ പറയാനുള്ളൂ, നമ്മളൊക്കെ ഇല്ലേ കൂടെ. കുറേ പറഞ്ഞാൽ ഞാനും കരഞ്ഞു പോകും. ഞാൻ മാത്രമല്ല, ഒരുപാട് മലയാളികളുടെ കണ്ണു നിറഞ്ഞിട്ടുണ്ട് അർജുൻ ഇനിയില്ല എന്നറിഞ്ഞ ആ നിമിഷം മമ്മൂട്ടി പ്രതികരിച്ചെന്നറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നന്ദി.